വിശപ്പ് രഹിത ഭക്ഷണാലമാര 1123 ദിവസം മുടങ്ങാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും സർവേശ്വരന്റെയും സുമനസ്സുകളുടെയൊക്കെ സഹായത്താൽ നമുക്കിവിടെ ആഹാരം നമ്മുടെ വിശന്ന് വലയുന്ന സഹോദരങ്ങൾക്കായിട്ട് നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു നന്മ നമ്മുടെ ഇനിയും മുന്നോട്ട് പോകാനായിട്ട് നമ്മുടെ മാവേലിക്കരയിലുള്ള എല്ലാവരുടെയും സഹകരണം ഇതിനുവേണ്ടി ആവശ്യമാണ്. ഇന്നത്തെ ഈ ദിവസം നമുക്കിവിടെ ആഹാരം നമ്മുടെ ഭക്ഷണാലമാരയിൽ നിറഞ്ഞിരിക്കുന്നത് നമ്മുടെ അക്കോക്കിന്റെ പ്രിയപ്പെട്ട അംഗമായ റേച്ചൽ സജുവിന്റെ ഹസ്ബൻഡ് സജു ചായന്റെ പിറന്നാളിനോടനുബന്ധിച്ചാണ് ആ കുടുംബത്തിൽ നിന്ന് നമുക്കിവിടെ ആഹാരം നൽകിയിരിക്കുന്നത്. സജു ചായൻ ACCOK മാവേലിക്കരയുടെ പേരിലുള്ള എല്ലാവിധ പിറന്നാൾ ആശംസകളും നേരുകയാണ്. ആയുരാരോഗ്യ സൗഖ്യങ്ങളും അദ്ദേഹത്തിന് ACCOK മാവേലിക്കരയുടെ വക നേരുന്നതിനോടൊപ്പം തന്നെ ആഹാരം നൽകാൻ കാണിച്ച മനസ്സ്, ഇതിനു മുമ്പ് പല ദിവസങ്ങളിലും ഇവിടെ ആ കുടുംബത്തിൽ നിന്ന് ആഹാരം എത്തിയിട്ടുണ്ട്. അതൊക്കെ ഓർത്തുകൊണ്ട് ഇന്നത്തെ പ്രത്യേക ദിവസം അനുബന്ധിച്ച് നമ്മുടെ പ്രത്യേക പിറന്നാൾ ആശംസകൾ നേർന്നതിനോടൊപ്പം നന്ദിയും നേർന്നുകൊണ്ട് ഇന്നത്തെ ചടങ്ങിലിവിടെ പങ്കെടുത്ത നമ്മുടെ അക്കോക്കിന്റെ പ്രിയപ്പെട്ട ട്രഷറർ വിശാൽ, പ്രിയപ്പെട്ട ജോയിൻറ്റ് സെക്രട്ടറി ഉമാദേവി, പ്രിയപ്പെട്ട ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് മാജിക് സുനിൽ, നമ്മുടെ പ്രിയപ്പെട്ട അംഗം റേച്ചൽ സജു, ഇവർക്കെല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഭക്ഷണ വിതരണത്തിലേക്ക് ക്ഷണിക്കുന്നു. നന്ദി, നമസ്കാരം. അതുപോലെ ഇനി നമുക്ക് പ്രശസ്ത യൂട്യൂബർ ഫാമിലി ടോക്ക് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിന്റെ ഏകദേശം 5000K സബ്സ്ക്രൈബേഴ്സുള്ള യൂട്യൂബ് ചാനലിന്റെ അദ്ദേഹമാണ് നമുക്കിവിടെ വീഡിയോ എടുക്കാനും നമ്മുടെ ഇതിനെ ജനങ്ങളിലേക്ക് എത്തിക്കാനുമായിട്ട് ഇനിയുള്ള കാര്യങ്ങളെല്ലാം നമ്മളോടൊപ്പം നിൽക്കുവാനും ശ്രീനേഷ് നമ്മളോടൊപ്പം ഉണ്ടാകും. ശ്രീനേഷിനും എല്ലാവിധ ആശംസകളും നന്ദിയും നേരുന്നു. നന്ദി, നമസ്കാരം.
ദിവസത്തിലേക്ക് അടുക്കുന്ന മാവേലിക്കര വിശപ്പ് രഹിത അലമാരയുടെ പ്രവർത്തനം വളരെ സുഗമമായി മുന്നോട്ട് പോകാൻ ഇടയാക്കുന്നത് ഇതിന്റെ ഒരു ലാഭേച്ഛയും കൂടാതെ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഈ പ്രവർത്തകരുടെ, പ്രസിഡന്റ്, സെക്രട്ടറി തുടങ്ങിയ കമ്മിറ്റി അംഗങ്ങളുടെ ആത്മാർത്ഥതയാണ്. ഭക്ഷണം ഒരു ദിവസം പോലും മുടങ്ങാതെ നൽകാൻ കഴിയുന്നത് മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സുള്ള കുറേ സുമനസ്സുകളുടെ കരുതലാണ്. എല്ലാവരും ദിവസവും ഇവിടെ ഈ സമയത്ത് ഇവിടെ വന്ന് ഭക്ഷണം നൽകുന്നതിന് വേണ്ടി ശ്രമിക്കാറുണ്ട്. മുഴുവൻ സമയങ്ങളിലും ഇവിടെ ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ഒരു എക്സിക്യൂട്ടീവ് അംഗമായ ഉമ്മച്ചേച്ചിയും വിശാലും റേച്ചലും രതീഷുമൊക്കെയാണ്. ഇവരൊക്കെയാണ് ഇതിന്റെ ജീവനും സ്വത്വവും.
നല്ല രീതിയിൽ ഇത് മുന്നോട്ട് പോകാനുള്ള കാരണം നേരത്തെ പറഞ്ഞ പോലെ സുമനസ്സുകളുള്ളതാണ്. ഇനിയും നമ്മളുടെ മാവേലിക്കര ഒരാൾ പോലും വിശന്നിരിക്കരുത്, വിശപ്പ് രഹിത മാവേലിക്കര എന്ന ലക്ഷ്യത്തിലേക്ക് അടുക്കുന്നതിന് വേണ്ടി എല്ലാവരുടെയും സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയും. നന്ദി.
ട്രഷററാണ്. ഇന്ന് 1123-ാമത്തെ ദിവസമാണ്. ഇത് ഇതിന്റെ അങ്ങ് റേച്ചൽ, ഇദ്ദേഹത്തിന്റെ ഇന്നത്തെ സ്പോൺസറാണ് ഇദ്ദേഹം സജു. ഇന്നത്തെ അദ്ദേഹത്തിന്റെ പിറന്നാളാണ് ഇന്നത്തെ. ഇത് നമ്മുടെ ജോയിൻറ്റ് സെക്രട്ടറി ഉമാദേവി, ഇത് സെക്രട്ടറി രതീഷ് പെർഫെക്റ്റ്, ഇത് മാജിക് സുനിൽ നമ്മുടെ ജില്ലാ വർക്കിംഗ് പ്രസിഡന്റാണ്. സാറ് സ്പോൺസറായിട്ട്.
ACCOK വിശപ്പ് അലമാരയിൽ ഇന്നേ ദിവസം ഭക്ഷണം എത്തിക്കാൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ മുമ്പോട്ടുള്ള ദിവസങ്ങളിലും ഞങ്ങൾക്ക് ഭക്ഷണം എത്തിക്കണം, എന്തെങ്കിലുമൊക്കെ വിശേഷ ദിവസങ്ങളും അല്ലാത്ത ദിവസങ്ങളിലും എത്തിക്കണമെന്ന് ഞങ്ങൾക്ക് വളരെയധികം താല്പര്യമുണ്ട്. ഒരു ദിവസം പോലും ഭക്ഷണം കിട്ടാതെ നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് മുടങ്ങരുതെന്നുള്ള ഒരു ആഗ്രഹം ഞങ്ങൾ എല്ലാവർക്കും മനസ്സിലുള്ളിടത്തോളം കാലം ഞങ്ങളിൽ ഭക്ഷണം ഇല്ലാത്ത ദിവസങ്ങളിൽ ഞങ്ങളിൽ ഓരോരുത്തരും മുമ്പോട്ട് കടന്നു വന്ന് സ്പോൺസർ ചെയ്ത് ഭക്ഷണം എത്തിക്കും.
ഈ ഒരു മുടങ്ങാതെ മുന്നോട്ട് പോകുന്ന ഈ ഒരു നന്മ നമുക്കിവിടെ ഇനിയും മുന്നോട്ട് പോകണമെങ്കിൽ നമ്മുടെ ആൾക്കാരുടെ ഒക്കെ സഹകരണം വേണം. അതായത് ഓരോ ദിവസവും നമ്മുടെ വീടുകളിലെ പിറന്നാളിനാണെങ്കിലും കല്യാണത്തിനാണെങ്കിലും ഓർമ്മ ദിവസങ്ങളൊക്കെ ആണെങ്കിലും നമ്മൾ ഇഷ്ടംപോലെ ഭക്ഷണം വേസ്റ്റ് ചെയ്യാറുണ്ട്. ഈ വേസ്റ്റാകുന്ന ഭക്ഷണത്തിന്റെ 1% നമുക്കത് നമ്മുടെ ഈ അലമാരയിലേക്ക് നൽകാനുള്ളൊരു മനസ്സ് കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഭക്ഷണ അലമാര ഒരിക്കലും മുടങ്ങാം. ഇത് കൃത്യമായിട്ടും അർഹരായിട്ടുള്ള ആൾക്കാരാണ്. ഇവിടെ ഒന്ന് നോക്കിയാൽ അറിയാം, തികച്ചും അർഹരായിട്ടുള്ള ആൾക്കാരാണ് ഇവിടെ ആഹാരം മേടിച്ചുകൊണ്ടിരിക്കുന്നത്. മദ്യപിക്കുന്നവർക്കൊക്കെ നേരത്തെ നമ്മൾ കൊടുക്കുമായിരുന്നു. പക്ഷേ ഓരോ പ്രശ്നങ്ങളുണ്ടായി നമ്മൾ അവരെ എല്ലാം ഒഴിവാക്കി കൃത്യമായി അർഹിക്കുന്നവർക്ക് ഒരു പാസ് പോലും വെച്ചാണ് നമ്മളവിടെ അർഹിക്കുന്നവർക്ക് കിട്ടാൻ വേണ്ടി ഇവിടെ ആഹാരം നൽകുന്നത്. അപ്പോൾ ഇനിയും മുന്നോട്ടും നമ്മുടെ വീടുകളിലെ ഓരോ വിശേഷ ദിവസങ്ങളിലും നമ്മുടെ അക്കോക്കിന്റെ അലമാരിയെ കൂടെ ഓർത്തുകൊണ്ട് ഒരു നേരത്തെ ആഹാരം നൽകാൻ നമ്മുടെ പൊതുജനങ്ങൾ മനസ്സ് കാണിക്കണമെന്ന് പ്രത്യേകം ഇതിനോടൊപ്പം അഭ്യർത്ഥിക്കുകയാണ്. നന്ദി. ഇന്നിവിടെ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഒരു ഉദ്യമത്തിൽ നിന്നും വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.